അള്ളാന്ന് വിളിക്കാൻ മറന്നുപോയവനെ, അള്ളാ എന്ന അക്ഷരത്തെ മറന്നുപോയവനെ, ഹൃദയത്തിന്റെ അന്തരാളത്തിൽ അള്ളാന്ന് വിളിച്ചില്ല. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ മുഹീദ്ദീൻ റാത്തീബ് നടത്താറുണ്ട്. പുരോഗമനം വന്നപ്പോ പടിയടച്ചില്ലേടാ നീ. മുഹീദ്ദീൻ റാത്തീബിൽ അള്ളാനെ വിളിച്ചില്ലേ? യാ അഹദു യാ സമദു യാ വിത്രു യാ മൗലാ, യാ അഹദു യാ സമദു യാ വിത്രു യാ മൗലാ. എത്ര സുഖമുണ്ടായിരുന്നടാ നിന്റെ ഓലമേഞ്ഞ വീട്ടില് ബറക്കത്തുണ്ടായിരുന്നു. നിന്റെ പരിസര പ്രദേശത്ത് 40 തെങ്ങുണ്ടെങ്കിൽ തെങ്ങില് തേങ്ങ വെട്ടിയാൽ ഒരു തേങ്ങ എടുത്തിട്ട് അടുപ്പത്ത് വന്ന് അരച്ചിട്ട് വീട്ടിലൊരു മുഹീദ്ദീൻ റാത്തീബ് നടത്തിയപ്പോ ആ 40 തേങ്ങ കൊണ്ടും മകളെയും കെട്ടിച്ചിട്ട് വാപ്പ ഹജ്ജിന് പോയില്ലേ? ഇന്ന് നിനക്കതൊക്കെ വേണ്ടാടായപ്പോ റിയാലുകൾ കിട്ടിയിട്ട് നിന്റെ കടം മാറിയോ? നിന്റെ വീട്ടില് ബറക്കത്തില്ല. പഴയ ഓലപ്പുരയില് ബറക്കത്ത് വന്നിടങ്ങനെയാ. അവിടെ മാസത്തിലൊരിക്കലെങ്കിലും യാ റബ്ബു യാ നൂറു യാ ഹഖു യാ മുബീ. ഇത് നാളെ ബാക്കവിയെ വിളിക്കാനല്ല, ഇവിടുത്തെ മദ്രസയിലെ മുഅല്ലിമിന് കാശില്ലാഞ്ഞിട്ടല്ല. വല്ലാഹി പടച്ചതമ്പുരാനെ തന്നെയാണ് സത്യം. ആദർശത്തിന് വേണ്ടി ആശയം പറയുകയും ആശയത്തെ ആമാശയത്തിന് വേണ്ടി പണയം വെക്കാതിരിക്കുന്ന എന്റെ ആശയവും എന്റെ ആദർശവുമാണ്. ആദർശത്തെ പറഞ്ഞതാണ് ഞാൻ. ആദർശത്തിന് പിന്നോട്ടില്ല മക്കള്. അത് നാളെ ഒരു മുസ്ലിയാരെ വിളിച്ച് കൈമടക്ക് കൊടുക്കാനല്ല. എടാ പൊന്നുമോനെ, ഇത് നീ എന്ന് പടിയടച്ച് കളഞ്ഞോ. പാതിരാ സമയത്ത് ലൈറ്റ് അണച്ചിട്ട് അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ പടച്ച റബ്ബിലേക്ക് വിനയം പ്രാപിച്ചപ്പോ നഷ്ടപ്പെടുത്തി കളഞ്ഞില്ല നീ, അള്ളാനെ മറന്നില്ല നീ. ബഹുമാനപ്പെട്ട എന്റെ പ്രിയപ്പെട്ട എന്നെ കേൾക്കാനത്തെ കടുവാപ്പള്ളിയിലെ പെങ്ങള്, കടൽ കടന്നു വന്ന വിദേശ സംസ്കാരങ്ങള് കടന്നു വരുമ്പോ, അള്ളാന്റെ ദീനിനെ വലിച്ചെറിയുമ്പോ, ഏറ്റവും വലിയ കോൺക്രീറ്റ് സൗധത്തിൽ നിന്ന് രാജകീയ നൗകയിലേറി പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ പിന്നാമ്പുറങ്ങളിൽ സുഖം തേടി അലയുന്ന ഉമ്മ. പണ്ട് നമ്മൾ മഅ്ദനി പറഞ്ഞൊരു ഹദീസ് നമുക്ക് ഓർമ്മയില്ലേ? അള്ളാഹു ആ മനുഷ്യന്റെ മോചനം അള്ളാഹു സ്ഥായിയായി കൊടുക്കട്ടെ. അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, എന്റെ പെങ്ങന്മാരോട് ഇത് പറയാതിരിക്കാൻ കഴിയില്ല. സിൻഫാനു മിൻ ഉമ്മത്തിലെ മറഹുമാ ഖൗമും മഅഹും സിയാത്തുൻ കഅദിനാബിൽ ബക്കർ റൂസുഹുന്ന കാസിനിമത്തിൽ ബുഹത്തിൽ മാഇലാ. രണ്ട് വിഭാഗം ആളുകളെ എന്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കട്ടെ. അതിലൊരാളായ പെണ്ണുങ്ങളാണ്, ഒരു വിഭാഗം പെണ്ണുങ്ങളാണ്. അവരാരാ? അവർ ഊസുഹുന്ന കാസിനിമത്തിൽ അവരുടെ മുടിക്കെട്ട് കണ്ടാൽ ഒട്ടകത്തിന്റെ പൂഞ്ഞ് പോലെ തോന്നുമെന്ന് പറഞ്ഞ ഇന്ന് മുഴുവൻ മുസ്ലിം പെണ്ണുങ്ങൾ അവരുടെ തലമുടി മുഴുവനും മുകളിലേക്ക് കെട്ടിവെച്ചിട്ട് അതിന്റെ മുകളിലൂടെ മത്തയെടുത്തിടലാ പതിവ്. ഏത് കല്യാണത്തിന് പോയാൽ ഇന്ന് പെണ്ണിന്റെ ഫാഷനേതാ? മുടി മുഴുവനും ബാക്കിൽ കെട്ടിയിട്ട് ആ മുടി മുകളിലേക്ക് കെട്ടിവെക്കുക, എന്നിട്ട് അതിന്റെ മുകളിലൂടെ മത്തയിടുക. നോക്കിയാൽ പെണ്ണിന്റെ തലയിൽ വെണ്ണക്കുടം വെച്ചതുപോലൊരു മുട കാണാ. പെണ്ണ് അതാണ് റഊസുഹുന്ന കാസിനിമത്തിൽ ബുഹത്തിൽ മാഇല. നീ തലമറച്ചിട്ടുണ്ടെങ്കിലും വല്ലാഹി പടച്ചറപ്പിനെ തന്നെയാണ് സത്യം. ആ മുടി മുകളിലേക്ക് കെട്ടിവെച്ചിട്ട് വെച്ചാൽ അത് പടച്ചറപ്പിന്റെ ഹബീബായ മുത്തിനിഷ്ടമില്ലാത്തതാ. എല്ലാ സംസ്കാരവും പഠിച്ച മുസ്ലിമേ, ഇന്ന് പെണ്ണിനൊരു വസ്ത്രമുണ്ട്, ലെഗിൻസ്. അത് കാലിലോട്ട് കയറ്റിയിട്ടാൽ അത് പിന്നീട് ബലൂണ് പോലെ ഇറുകി പിടിച്ചു കിടക്കും. ലെഗിൻസ് ഹറാമാ, ലെഗിൻസ് ഉപയോഗിക്കല് ഹറാമാ. അത് പെണ്ണിന്റെ ശരീരത്തിന്റെ വസ്ത്രത്തിന്റെ അത് ഇഴുകി പിടിച്ചു കിടക്കുന്ന വസ്ത്രമാണ്. ഒരു കൊടല് പോലെയുള്ളൊരു പാന്റ് പെണ്ണിങ്ങനെ വലിച്ചു കയറ്റിയിടും. ഇന്ന് കോളേജിൽ പഠിക്കുന്ന പെണ്ണിന്റെ വസ്ത്രവും അതാ, ലെഗിൻസ് ഹറാമാ. മോളെ, വിദേശ സംസ്കാരത്തെ നീ അങ്ങ് കെട്ടിപ്പിടിച്ചപ്പോ നിനക്കറിയോ ബഹുമാനപ്പെട്ട ബീവി സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു തആല അൻഹാ, ആയിഷ ബീവിക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തി സഫ്വാൻ റളിയല്ലാഹു തആല അൻഹുവിനെ കൂട്ടിച്ചേർത്തിട്ട് ഇസ്ലാമിക ലോകം ആയിഷക്കെതിരെ അപവാദം പറയുമ്പോ അള്ളാന്റെ റസൂല് വന്നിട്ട് പറഞ്ഞു, ആയിഷ, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കൊള്ളുക. സംഭവം നിങ്ങൾക്കൊക്കെ അറിയാം. അള്ളാന്റെ റസൂല് പോലും വിശ്വസിക്കുന്ന അവസ്ഥയെത്തി. ഭർത്താവ് ഭാര്യ വീട്ടിലാക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന്, ഉപ്പാ ഉപ്പാ, അള്ളാന്റെ റസൂൽ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആയിഷ, നീയല്ലേ തെറ്റുകാരി? അള്ളാന്റെ റസൂലിനെ വേദനിപ്പിച്ചുവല്ലോ. അവസാനം ഉമ്മ ഉമ്മു റൂമാന്റെ അടുക്കലെത്തി. ഒരു പെണ്ണിന്റെ ഏക അവലംബം ഉമ്മയാ. ഉമ്മ പറഞ്ഞു, മോളെ, നീയാണ് തെറ്റുകാരി. എല്ലാവരും കൈയൊടിഞ്ഞു. ഭർത്താവ് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു, വാപ്പാട്ടി ഓടിച്ചു. ഉമ്മ പോലും സാന്ത്വനം നൽകിയില്ല. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നിരാലംബയായ ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ വീട്ടില് അപവാദത്തിന്റെ ചൂളയിൽ കിടന്ന് ഹൃദയം പടയുകയാ. മുഴുവനും നിറം പിടിപ്പിച്ച കഥകളാ. ആയിഷ ബീവിയെ കുറിച്ച് അപവാദമാണ്. ആയിഷ ഒറ്റയാണ്, ആയിഷ ഏകയാണ്, ആയിഷക്ക് സാന്ത്വനിപ്പിക്കാൻ ആരുമില്ല. പൊട്ടിക്കരഞ്ഞ് വീട്ടില് ഹൃദയം നീറി നീറി പുകയവേ സൂറത്തുന്നൂറിന്റെ 12 ആയത്തിറങ്ങി, നബിയേ, ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും. അപവാദം പറഞ്ഞവരാണ് കുറ്റവാളികൾ. ആയിഷ നിരപരാധിയാണ് നബിയേ, ആയിഷ നിരപരാധിയാ. അള്ളാന്റെ റസൂലോടി വീട്ടിലേക്ക് കൂട്ടുകാരികളോടി വന്നു. അള്ളാന്റെ റസൂലിനെ കണ്ടപ്പോ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആയിഷ നീ നിരപരാധിയാണെന്ന് ഖുർആന്റെ ആയത്തിറങ്ങി. ആയിഷ പൊട്ടിക്കരഞ്ഞു പോയി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മറുഭാഗത്ത് നിന്ന് കൂട്ടുകാരികളോടി വന്നു, ആയിഷ അള്ളാഹു നിനക്ക് വേണ്ടി ആയത്തിറക്കി ആയിഷ. ആ സമയത്താണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞത്, എങ്ങനെയാണ് എന്റെ പേരിൽ ആയത്തിറങ്ങാതിരിക്കുക? എങ്ങനെയാണ് എന്റെ പേരിൽ നിരപരാധിത്വം തെളിയിക്കപ്പെടാതിരിക്കുക? എനിക്കെതിരെ അപവാദം പ്രചരിച്ച അന്ന് മുതൽ ഇന്നത്തെ ദിവസം വരെ പാതിരാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. മുസ്ലിമേ, കൈമോശം നിന്നുപോയ ഈമാൻ പിടിച്ചോ, അള്ളാഹുവിന്റെ ഖുർആന്റെ ശുദ്ധി പിടിച്ചോ. എനിക്കെതിരെ അപവാദം വന്ന അന്ന് മുതൽ ഇതേവരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്കെതിരെ അപവാദം പറഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എന്റെ നാവ് കൊണ്ടൊരൊറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഓരോ രാത്രിയിലും നിങ്ങൾ എനിക്കെതിരെ അപവാദം പറയുമ്പോ, എന്റെ അഭിമാനത്തെ പിച്ച് ചീന്തുമ്പോ, അപ്പോഴൊക്കെ ഞാൻ എന്റെ റബ്ബിനെ പഠിച്ചു. എന്റെ റബ്ബിനോട് ഞാൻ പറഞ്ഞു, ഒരൊറ്റ ദിക്റേ എനിക്കുണ്ടായിട്ടുള്ളൂ, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ സദസ്സിനോട് ബാഖവി ഇത്ര ഗൗരവമായിട്ട് പറയുന്നതിന്റെ കാരണമെന്താ? 2 മണിക്കൂർ കോരിച്ചൊരിയുന്ന മഴയത്ത് വന്നിട്ട് തിരിച്ചു പോകുമ്പോ ഒന്നുമില്ലാതിരിക്കരുത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഒരു പെണ്ണിനെ ഒറ്റപ്പെടുത്തിയാൽ, ഹൃദയം വേദനിച്ചാൽ മോളെ പെങ്ങളെ, നിനക്കുള്ള ഒന്നേ ഒന്നെന്താ? വഹക്കത്തു മയ്യഅസി സിവാകാലി ഫഖിരിഹി വജിതുക മുഹ്താദൻ ഫകൈഫ അദിയു. എനിക്കെന്റെ റബ്ബ് തുണ, അവനാണ് റബ്ബ്, അവനാണ് ഹക്ക്, അവനാണ് നൂറ്, അവനാണ് സർവാധിപതി, അവനാണ് സച്ചാധിപതി. അവന്റെ മുമ്പിൽ ഒരു അപവാദവും പോവില്ല, അവന്റെ മുമ്പിൽ ഒരു അപവാദവും വില പോവില്ല. മരിക്കുന്നത് വരെ ഞാൻ ഈ ആയത്തിറങ്ങുന്നത് വരെ ഞാൻ പറഞ്ഞതെന്തെന്നറിയോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ.
വനിഅമൻ നസീർ. ബഹുമാനപ്പെട്ട റബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ദക്ഷിണാഫ്രിക്കയുടെ വനാന്തരത്തിൽ പ്രബോധനത്തിന് പോകുമ്പോ സിംഹങ്ങളും ആനക്കുട്ടികളുമാണ്. സഹാബത്ത് പറഞ്ഞ് വേണ്ട നബിയേ പോകണ്ട, കാട്ടാനകളെ ചവിട്ടിക്കളയും. ഇല്ല, റസൂല് പറഞ്ഞു വിട്ടതല്ലേ. അവിടെ നിന്നിട്ട് ബഹുമാനപ്പെട്ട റബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട റബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പ്രസംഗം നടത്തി. വന്യജീവികളോടാണ് പ്രസംഗം. ആനക്കൊമ്പന്മാരെ, വന്യമൃഗങ്ങളെ, അനാ അസ്ഹാബു റസൂലില്ലാഹ്, ഞാൻ ഹബീബായ നബിയുടെ അനുയായിയാണ്. ഞാനിവിടെ കടക്കുന്ന ജനങ്ങളോട് ദൈവത്ത് കൊടുക്കാമെന്നടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാമെന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ രണ്ടോപ്ഷൻ തരികയാ. റബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ദക്ഷിണാഫ്രിക്കയുടെ വനാന്തരത്തിൽ പ്രബോധനത്തിന് പോകുമ്പോ സിംഹങ്ങളും ആനക്കുട്ടികളുമാണ്. സഹാബത്ത് പറഞ്ഞ് വേണ്ട നബിയേ പോകണ്ട, കാട്ടാനകളെ ചവിട്ടിക്കളയും. ഇല്ല, റസൂല് പറഞ്ഞു വിട്ടതല്ലേ. അവിടെ നിന്നിട്ട് ബഹുമാനപ്പെട്ട റബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട റബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പ്രസംഗം നടത്തി. വന്യജീവികളോടാണ് പ്രസംഗം. ആനക്കൊമ്പന്മാരെ, വന്യമൃഗങ്ങളെ, അനാ അസ്ഹാബു റസൂലില്ലാഹ്, ഞാൻ ഹബീബായ നബിയുടെ അനുയായിയാണ്. ഞാനിവിടെ കടക്കുന്ന ജനങ്ങളോട് ദൈവത്ത് കൊടുക്കാമെന്നടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാമെന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ രണ്ടോപ്ഷൻ തരികയാ. ഒന്നുകിൽ അടുത്ത കാട്ടിലേക്ക് രക്ഷപ്പെട്ടുകൊള്ളുക, അതല്ലെങ്കിൽ എന്റെ മുമ്പിൽ കീഴടങ്ങുക, അതല്ലെങ്കിൽ എനിക്ക് വേണ്ടി വഴിമാറുക, അതല്ലെങ്കിൽ അടുത്ത കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുക. സാക്ഷി ചരിത്ര സാക്ഷി പറയേണ്ട താമസം, പ്രസവിച്ച് കിടക്കുന്ന പുലിക്കുട്ടികൾ, പ്രസവിച്ച് കിടക്കുന്ന സിംഹക്കുട്ടികൾ അവരുടെ കുഞ്ഞിനെയും വായിൽ കടിച്ചെടുത്തിട്ട് വനാന്തരത്തിലൂടെ ഓടി രക്ഷപ്പെടുകയാ. കറുത്ത വർഗക്കാരിത് കാണുമ്പോ പുലിക്കുട്ടികളും സിംഹക്കുട്ടികളും കുഞ്ഞുങ്ങളെ കടിച്ചെടുത്തുകൊണ്ട് ഓടുന്നത് കണ്ടപ്പോ അവര് വന്ന് നോക്കുമ്പോ കാണുന്നതെന്താ? കൊലകൊമ്പന്മാരുടെ മുമ്പ് അള്ളാന്റെ ദീൻ പറയുന്ന റബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു അള്ളാനെ കുറിച്ച് പഠിച്ചപ്പോ കൊലകൊമ്പന്മാര് മുഴുവനും മുട്ടുകുത്തിയെങ്കിൽ ആ പാഠം പഠിച്ചപ്പോഴാണ് 12 വർഷങ്ങളായി വൈദ്യുതി ഇല്ലാതെ വെള്ളമില്ലാതെ ഉപരോധത്തിൽ പെട്ട് കിടക്കുന്ന 2.5 കിലോമീറ്റർ പോലും വിസ്തൃതമില്ലാത്ത ഫലസ്തീനിലെ ഗസയിലെ ഭക്ഷണമില്ലാത്ത വെള്ളമില്ലാത്ത ഫലസ്തീനിലെ ഗസയിലെ ഹമാസിന്റെ പോരാളികള് ലോകത്തിലെ മൂന്നാമത്തെ സൈനിക രാഷ്ട്രമായ ഇസ്രയേലിന്റെ വിമാനവേദ പീരങ്കികളെ തീതൊപ്പുമ്പോ കരിങ്കല്ലുകൊണ്ടും വിരിമാറുകൊണ്ടും തിരിച്ചേക്കാൻ കഴിഞ്ഞെങ്കിൽ പൊന്നുമോനെ ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തലിന് കരാറൊപ്പിടാൻ കാരണമെന്താ? ഹമാസിന്റെ പോരാളിയുടെ കയ്യിൽ റോക്കറ്റില്ല, അവരുടെ കയ്യിൽ ബോംബില്ല, കല്ലും കവണയും വെച്ചിട്ട് ഇന്തിഫാദയിലൂടെ ചെറുത്തു നിന്നപ്പോ അവർക്ക് കിട്ടിയ ഊർജം എവിടെയെന്നറിയോ?
അവരാരെന്നറിയോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈജിപ്തിൽ പോയപ്പോ 3 പ്രാവശ്യം ഞാൻ ആ നാട് കണ്ടവനാണ്. ബോംബിട്ട് നടന്ന നാട് ഞാൻ കണ്ടവനാണ്. തകർന്നടിഞ്ഞ ഗസ ഞാൻ കണ്ടതാണ്. തകർന്നടിഞ്ഞ വെസ്റ്റ് ബാങ്കിന്റെ കണ്ണുകൊണ്ട് കണ്ടടാ. 9 വയസ്സുള്ള കുട്ടി സ്കൂളിലേക്ക് പോവുകയാണ്. ഞാനവന്റെ ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, മോനെ നിന്റെ പേരെന്താ? അവൻ പറഞ്ഞു, അൽ-ഇഅ്തിസാമു ബില്ലാ. എന്റെ പേര് അൽ-ഇഅ്തിസാമു ബില്ലാ. പടച്ചറപ്പിന് വേണ്ടി മുറുകെ പിടിച്ചവന് അവിടുത്തെ പേര് തന്നെ എങ്ങനെയാ? ഞാൻ ചോദിച്ചു, മോനെ നിന്റെ വാപ്പ എവിടെ? ഫലസ്തീനിലെ 9 വയസ്സുകാരൻ ആകാശത്തെ കൈവത്തിയിട്ട് പറഞ്ഞു, ഇലാ റഹ്മത്തില്ലാ. എന്റെ വാപ്പ പടച്ചിറപ്പിന്റെ സ്വർഗത്തിൽ പോയി. ഞാൻ ചോദിച്ചു, മോനെ നിന്റെ ഉമ്മ എവിടെ? എന്റെ ഉമ്മ ഇലാ ജന്നാത്തിൽ ഫിർദൗസിൽ അഅലാ. എന്റെ ഉമ്മ സ്വർഗത്തിലിരുന്നിട്ട് എന്നെ കാണുന്നുണ്ട്. എന്റെ കണ്ണ് നിറഞ്ഞു പോയി. നമ്മുടെ കുട്ടികൾക്ക് പറ്റുമോ വ്യഭിചാരം പഠിപ്പിക്കുന്ന? എന്റെ വാപ്പക്കും ഉമ്മക്കും തണുപ്പുള്ള രാത്രിയിൽ ഒരു തമാശ തോന്നിയപ്പോ തമാശയുടെ ഫലമായിട്ടാണ് ഞാൻ ജനിച്ചതെന്ന് പറഞ്ഞ സാഹിത്യകാരൻ എഴുതി വെച്ച സാഹിത്യം പഠിപ്പിക്കുന്ന നമ്മുടെ മക്കൾക്ക് ഇത് പറയാൻ പറ്റുമോ? വാപ്പ കബറി പോയി എന്ന് പറയോ? അവര് പഠിച്ചതല്ലാനെയാണ്. ഹമാസിന്റെ ഫലസ്തീന്റെ കുട്ടികൾ കണ്ടതല്ലാന്റെ കുതിരത്താണ്. അവര് ബൈത്തുൽ മുഖദ്ദസിന്റെ പ്രാന്തപ്രദേശത്ത് ജനിച്ചവരാ. അവർ ഇബ്രാഹിം നബിയുടെ ഖബർ കണ്ടവരാ. അവർ ഇസ്ഹാഖ് നബിയുടെ ഖബർ കണ്ടവരാ. അവർ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിന്റെ പിന്തലമുറക്കാരാ. ആ പൊന്നുമോനോട് ചോദിച്ചു, മോനെ നിന്റെ അവസ്ഥ എന്താ? ആ പൊന്നുമോൻ പറഞ്ഞു, ഉസ്താദേ, എന്റെ വാപ്പയെയും ഉമ്മയെയും എന്റെ 3 സഹോദരിമാരെയും എനിക്ക് എന്റെ കൺമുമ്പിലിരുന്നിട്ട് ഇസ്രായേലെ പട്ടാളക്കാര് വെടിവെച്ചു കൊന്നു. എന്റെ കുടുംബത്തിന് ശേഷിക്കുന്നത് ഞാനാ. ഞാൻ ആ പൊന്നുമോന്റെ കഴുത്തിലേക്ക് എന്റെ കൈയിട്ടിട്ട് ഞാൻ പറഞ്ഞു, പൊന്നുമോനെ, ഇനി കിരാതന്മാരുടെ രാക്ഷസന്മാരുടെ നാട്ടിൽ നീ നിന്ന് നിന്നെയും അവര് കൊന്നുകളയും. അതുകൊണ്ട് നീ ഇന്ത്യയിലേക്ക് വാ, അവിടെ എന്റെ സ്ഥാപനമുണ്ട്, അവിടെ നിന്നെ ഞാൻ പഠിപ്പിച്ചു ഡോക്ടറാക്കാം, എഞ്ചിനീയറാക്കാം. പറയേണ്ട താമസം തോളത്തിരുന്ന എന്റെ കൈ തട്ടി മാറ്റിയിട്ട് മീശ പിടിക്കാത്ത 9 വയസ്സുകാരൻ, 9 വയസ്സുകാരൻ LP സ്കൂളുകാരൻ എന്നോട് പറഞ്ഞു അറബി ഭാഷയില്, നിന്റെ കൂടെ ഇന്ത്യയിൽ വന്നാൽ എഞ്ചിനീയർ ആവാനല്ലേ പറ്റൂ, ഇന്ത്യയിൽ വന്നാൽ ഷഹീദാവാൻ പറ്റില്ലല്ലോ. ഞാനിവിടെ ഷഹീദാവാൻ നടക്കുകയാ. എന്റെ ഉപ്പ പോയടത്തേക്ക്, എന്റെ ഉമ്മ പോയടത്തേക്ക്, എന്റെ സഹോദരിമാര് പോയടത്തേക്ക് ഞാൻ ഷഹീദാവാൻ നടക്കുന്നതാണെന്ന് 9 വയസ്സുകാരൻ മറുപടി പറഞ്ഞ ഫലസ്തീനിന്റെ തീതുപ്പുന്ന മണ്ണിന്റെ ഇടയിൽ ജീവിക്കുമ്പോഴും അള്ളാന്റെ സ്വർഗത്തെ ആഗ്രഹിക്കുന്ന ആ മക്കള് പഠിച്ച പാഠമേടാ. ആ പാഠമാണ് ലോകത്തിന്റെ രാജാവല്ലയാണ്. അത് ഒബാമയല്ല, അത് നെതന്യാഹുവല്ല. ഒരു വേദത്തിന്റെ മുമ്പ്, ഒരു ലോകത്തിന്റെ മുമ്പ്, ലോകത്തിന്റെ മൂന്നാമത്തെ സൈനിക രാഷ്ട്രത്തിന്റെ മുമ്പ് ഈ നെഞ്ചു വിരിച്ചിട്ട് പിടിച്ചു വെക്കാൻ കഴിയുന്ന.